നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
പഞ്ചമി തിഥി അപ്ഡേറ്റ് പറയാം. വരുന്നത് ഏപ്രിൽ മാസ തേയ്പിറ പഞ്ചമി. ഏപ്രിൽ 17-ാം തീയതി വ്യാഴാഴ്ചയാണ് പഞ്ചമി വരുന്നത്. ഏപ്രിൽ 16-ാം തീയതി ബുധനാഴ്ച രാത്രി 7 മണിയോടുകൂടി പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് അറിയാം. പുതുതായി കാണുന്നവർക്ക് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് അറിയില്ല, ഞങ്ങൾക്കും പേരുകൾ കൊടുക്കണം എങ്ങനെയാണ് എന്നാൽ നിങ്ങൾ ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഓൾ ഇൻഫർമേഷൻസും കിട്ടുന്നതാണ്. പേരുകൾ കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം ഇത് എഴുതി അയക്കുക. കൂടെ നിങ്ങളുടെ പ്രശ്നം എന്താണ്, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജ് ആയിട്ട് ഇട്ടോളുക. ഇന്നത്തെ video എന്താ വെച്ചാല് മിക മുഖ്യമാർന്ന പതിവ്. നിങ്ങളുടെ സമയം നല്ലതായിരുന്നാൽ മാത്രമേ ഈ പതിവ് മീൻസ് ഈ video നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നിങ്ങൾ video ഫുള്ളായി കണ്ട ശേഷം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊള്ളും. എന്താച്ചാല് ഇന്ന് 14/4/2025 മേടമാസത്തിലെ വിഷു. അത് മാത്രമല്ല Tamil new year കൂടെയാണ്. ചിത്ര 1. തമിഴ് ഇയേഴ്സ് വന്നിട്ട് ടോട്ടലി 60 ഇരിക്കുന്നുണ്ട്. ഈ 60 തീർന്നു കഴിയുമ്പോൾ എഗെയിൻ റൊട്ടേഷനിൽ 60 ഇയേഴ്സ് സ്റ്റാർട്ടാകും. ഇപ്പോൾ ഇന്ന് നമ്മൾ 39th year, അതായത് 39-ാമത്തെ വർഷത്തിലേക്ക് കാൽവയ്ക്കാൻ പോവുകയാണ്. ഈ 39th year പേര് വന്നിട്ട് visuvaavasu എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഒരു സാൻസ്കൃതിക് വേർഡാണ്. ഇതിൻ്റെ അർത്ഥം എന്നാല് ലോകം പരിപൂർണതയിൽ. ഈ visuvaavasu ആണ്ട് നമുക്ക് എല്ലാ ഐശ്വര്യവും തരാനായിട്ട് നാം എന്ത് ചെയ്യണച്ചാല് നിങ്ങളെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള ചെറിയ കാര്യങ്ങളായാലും ചെയ്യുക. നടക്കില്ല എന്ന് കരുതി ഒതുക്കി വയ്ക്കാതെ അത് നിങ്ങൾ പറ്റുന്നത് പോലെ ചെയ്തോളുക.
നിങ്ങൾക്ക് നന്മ കിട്ടിയില്ലേലും നിങ്ങളുടെ വരും തലമുറയ്ക്ക് അതിൻ്റെ നന്മ കിട്ടിയിരിക്കും, അതിൻ്റെ പുണ്യം കിട്ടും. ഇനി നമുക്ക് പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുകയുള്ളൂ. ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് വരാം, ഞാൻ എന്തിനാ തമിഴ് ന്യൂ ഇയറിനെ കുറിച്ച് പറയുന്നതെന്ന്. Tamil new year ആയാലും ശരി, മലയാള മാസം 1-ാം തീയതി ആയാലും ശരി, നമ്മളെല്ലാം മനുഷ്യരാണല്ലോ. ഏത് രീതിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയായാലും അതിൽ നന്മയുണ്ട് എങ്കിൽ നമുക്ക് നല്ലത് മാത്രമേ വന്ന് ഭവിക്കുകയുള്ളൂ. ഇന്ന് രാവിലെ 11:45 AM to 12:15 PM ഈ അരമണി നേരം ഏത് നേരമെന്ന് എല്ലാവർക്കും അറിയാം. അഭിജിത്ത് മുഹൂർത്ത നേരം. ഡെയിലിയും വരുന്ന ഈ അരമണി നേരമാണ് അഭിജിത്ത് മുഹൂർത്ത നേരം. നിറയെ പേര് അഭിജിത്ത് മുഹൂർത്ത നേരം എന്നാല് 11 to 12 എന്ന് റഫായിട്ട് പറയും. ബട്ട് എക്സാക്ട് ടൈം ഏതാച്ചാല് 11:45 to 12:15, അതായത് സൂര്യൻ ഉച്ചത്തിലിരിക്കുന്ന നേരം. ഈ നേരം നമ്മൾ രാഹുവെന്നോ യമകണ്ഠകാലമെന്നോ മരണയോഗം ഉണ്ടെന്നോ അങ്ങനെ ഏതും നോക്കേണ്ട ആവശ്യമില്ല. വിജയം മാത്രം തരുന്ന മിക്കവാർന്ന ഈ നേരം മാത്രം മനസ്സിൽ വെച്ചാൽ മതി. പിന്നെ ബ്രഹ്മമുഹൂർത്ത നേരം എന്നത് ഒത്തിരി ഫേമസ് ആണ്. ആ അളവിന് ഈ അഭിജിത്ത് മുഹൂർത്ത നേരം ഫേമസ് അല്ല. എന്നാലും അതേ അളവിന് ഈ നേരവും വന്നിട്ട് ഒത്തിരി പവർഫുൾ ആണ്. ഈ നേരത്തില് നമ്മൾ എന്ത് ചെയ്താലും അത് നിശ്ചയമായും നടന്നു കിട്ടും. ഇത് എന്തുകൊണ്ടാണ് ഈ നേരം ഫേമസ് അല്ല എന്ന് ചോദിച്ചാല്, നിറയെ പേര് ജോലിക്ക് പോകുന്നതിനാല്, അതായത് 11:45 to 12:15 ആ സമയത്ത് എല്ലാവരും ഒട്ടുമുക്കാൽ പേരും ജോലിക്ക് പോകുന്നതാണ്. അവര് വീട്ടിന് പുറത്തായിരിക്കും. അതിനാല് ഈ ടൈം ഏതും ചെയ്യാൻ പറ്റില്ല. സ്കൂളായാലും കോളേജായാലും ഓഫീസായാലും ഈ സമയത്ത് വർക്കിംഗ് ടൈമാണ്. അതിനാലേ ആകും ഈ അഭിജിത്ത് മുഹൂർത്ത നേരം എന്നത് ഫേമസ് ആകാത്തത്. എനിക്കും അത് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ അഭിജിത്ത് മുഹൂർത്ത ടൈമിന് അരമണി നേരം ഈ ഒരു വരി ഉച്ചരിക്കണം. അതെന്താണെന്ന് ഞാൻ പറയാം.
ഞാൻ വന്ന് തമ്പനയിൽ വൺ ടൈം ഉച്ചരിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഈ അരമണി നേരം ടൈമുണ്ട്. ഈ ഹാഫ് ആൻ അവറിൽ എത്ര മുറ നിങ്ങൾക്ക് ഉച്ചരിക്കാൻ പറ്റുന്നുവോ അത്ര തവണയും നിങ്ങൾ ഉച്ചരിച്ചോളുക. ഇത് നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് തനിയായും ചെയ്യാം, അതല്ല വീട്ടിലുള്ള പാരൻസിന്റെ കൂടെയോ ഹസ്ബൻഡിന്റെ കൂടെയോ മക്കളുടെ കൂടെയോ എല്ലാവരും ചേർന്നും ഇത് ഉച്ചരിക്കാവുന്നതാണ്. ഇപ്പൊ നോക്കിയാല് ഏതെങ്കിലും ഒരു വിശേഷ നാളെടുത്താല് അന്ന് രാവിലെ തൊട്ട് രാത്രി വരെയും വീട്ടിൽ TV ഓണാക്കി വെച്ചാല് അത് ഓടിയിട്ടേ ഇരിക്കും. എല്ലാവരും അത് ശ്രദ്ധിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങൾ ഒരു ഹാഫ് ആൻ അവർ ടൈം വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് ഗൗനമായിട്ട് നിങ്ങൾ ഒരു പായ വിരിച്ചോ അല്ലെങ്കിൽ ഒരു ഷീറ്റ് വിരിച്ചോ ഫ്ലോറിൽ ഇരുന്നിട്ട് അത് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ഫേസായിട്ട് ഇരിക്കണം. ഇരുന്നിട്ട് ഈ ഒരു വരി എന്നത് ഈ കറക്റ്റ് ടൈമിൽ നിങ്ങൾ ചൊല്ലിക്കോളുക. അപ്പോൾ വിജയം വാരി വിതറും എന്നതുപോലെ ഈ അഭിജിത്ത് മുഹൂർത്തത്തില് നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അത് കറക്റ്റായിട്ട് നേടിത്തരും. സോ നിങ്ങൾ ധാരാളമായിട്ട് ഈ ഒരു വരി ഉച്ചരിക്കാവുന്നതാണ്. പിന്നെ വേറൊന്ന്, വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ ഫലം അധികമായിരിക്കും. പിന്നെ ഒരു ചില പേർക്ക് കഴിഞ്ഞ വർഷം നല്ലത് നടന്നു, എന്നാൽ ഒരു ചിലവർക്ക് കഴിഞ്ഞ ആണ്ട് മോശമായിരുന്നു നടന്നത്. അതിനാലെ ഈ വർഷം നല്ലത് മാത്രം വരണം എന്ന് വെച്ച് എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചോളുക. നല്ല ജോലി കിട്ടണം, കല്യാണം, സന്താന സൗഭാഗ്യം, പിന്നെ എബ്രോഡ് ജോലി നോക്കുന്നവർക്ക് അത് കിട്ടണം, ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടണം, പിരിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാര് ഒന്നാവണം. ഇതെല്ലാം ഈ വർഷം നിങ്ങൾ വിചാരിച്ച പോലെ നടക്കണമെങ്കിൽ, അതുപോലെ തന്നെ നിറയെ സ്വർണം വന്നു ചേരണം, വീട് വാങ്ങണം, വസ്തു വാങ്ങണം, അതല്ല തോട്ടം വാങ്ങണം, അങ്ങനെയൊക്കെ കരുതുന്നവർക്ക് എല്ലാവർക്കും നന്മ വരാൻ വേണ്ടിയിട്ട് നിങ്ങളിത് ചെയ്തോളുക. പിന്നെ നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല ഇൻകം വരണം, നല്ല ലാഭം ഉണ്ടാവണം, അങ്ങനെ എല്ലാമേ നിങ്ങൾക്ക് ഇത് ഈ ഒരു വാക്ക് പറയുന്നതിലൂടെ നടക്കുന്നതാണ്. നിങ്ങൾ ഉച്ചരിക്കേണ്ട ആ ഒരു വാക്ക് ഇതാണ്: visuvaavasu ആണ്ട് ധനം ധാന്യം ആരോഗ്യം വസി വസി. visuvaavasu ആണ്ട് ധനം ധാന്യം ആരോഗ്യം വസി വസി. visuvaavasu ആണ്ട് ധനം ധാന്യം ആരോഗ്യം വസി വസി.
ഈ abhijith muhurtham നേരത്ത് നിങ്ങൾ ഇത് ഉച്ചരിക്കുമ്പോൾ നിശ്ചയമായും ഈ വർഷം നിങ്ങൾക്ക് പണം എന്നത് തടസ്സമില്ലാതെ കൈകളിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ധാന്യം, പിന്നെ നിങ്ങളുടെ ആരോഗ്യം അതും നല്ല രീതിയിൽ ഇരിക്കും. ഇത് നിങ്ങൾ ആദ്യം വരാഹിയമ്മയെ മനസ്സിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒറ്റവരി വാക്യം ചൊല്ലിക്കോളുക. ഇത് എനിക്ക് പകർന്നു തന്നത് എൻ്റെ ഗുരുവാണ്. ഞാൻ അത് നിങ്ങൾക്ക് പകർന്നു തരുന്നു. നിങ്ങൾക്ക് വിശ്വാസം ഇരിക്കുന്നവർക്ക് ഇത് ഉച്ചരിക്കാം, വിശ്വാസം ഇല്ലാത്തവർക്ക് ഇത് വിട്ടിടാം, ഒന്നും പ്രശ്നമില്ല. ഇവിടെ കമ്പൾഷൻ അങ്ങനെ ഒരു കാര്യവും ഇല്ല. സോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, കൂടെ ഒരു ലൈക്കും കൂടെ തരണേ. നിശ്ചയമായും നിങ്ങൾക്ക് നല്ല ഒരു ഫലം കിട്ടിയിരിക്കും. ഇനിയൊരു ന്യൂ video യുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.